ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് vegetable spring roll തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഷീറ്റ് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ബൗൾ മൈദ, കുറച്ച് ഉപ്പ് ഇത്രയും ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ മാവ് കുഴച്ച് ഒരു മണിക്കൂർ ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി മറ്റൊരു പാനിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, സവാള, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. പിന്നെ കുറച്ച് ബീൻസ് അരിഞ്ഞത്, ക്യാരറ്റ് അരിഞ്ഞത്, ക്യാബേജ് ഇത്രയും ചേർത്ത് ഇളക്കിയ ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് ഇളക്കി പച്ചമണം മാറുമ്പോൾ മാറ്റി വയ്ക്കുക. ഇനി ചപ്പാത്തി മാവിനെ രണ്ട് ചപ്പാത്തി പരത്തുന്നതിനുള്ള ബോളെടുത്ത് വെച്ചിട്ട് ഓരോ ചപ്പാത്തിയായി പരത്തി വയ്ക്കാം. ആദ്യത്തെ ചപ്പാത്തിയിൽ കുറച്ച് എണ്ണ മേളിൽ ഇതുപോലെ തടവി കൊടുക്കുക. പിന്നെ പൊടി മേളിലിടുക. അടുത്ത ചപ്പാത്തി എടുത്ത് അതിൻ്റെ മേളിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പാൻ ചൂടാക്കിയ ശേഷം ഈ ചപ്പാത്തി അതിലേക്കിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് ചുട്ടെടുക്കുക. അപ്പോൾ സൈഡിൽ നിന്ന് ഇതുപോലെ ഇളക്കിയെടുക്കാം. അപ്പം നല്ല നേർമയുള്ള ഷീറ്റ് കിട്ടും. ഇനി ഇതിൻ്റെ നടുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ മടക്കിയ ശേഷം മറ്റേ സൈഡ് ഇതുപോലെ റോൾ ചെയ്ത് എടുക്കുക. ഇനി ഇതിൻ്റെ സൈഡെല്ലാം ഇളകിപ്പോകാതിരിക്കാനായിട്ട് മൈദമാവ് കലക്കിയ മിശ്രിതം ഉപയോഗിച്ച് ഒന്ന് ഒട്ടിച്ചത് കൊടുക്കാം. അപ്പോൾ സൈഡെല്ലാം നന്നായിട്ട് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇത് എണ്ണയിലിട്ടോ അല്ലെങ്കിൽ ഓവനിൽ വെച്ചോ, അപ്പോൾ എണ്ണയിട്ട് ഫ്രൈ ചെയ്യുകയോ ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഓവനിലേക്ക് ഒരു ഇരുപത് മിനിറ്റ് വെച്ച് കൊടുക്കുകയാണ്. അപ്പം റോള് ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ spring roll തയ്യാറാക്കി നോക്കണേ.